ഇന്നത്തെ നമ്മുടെ റെസിപ്പി വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന വെറും പത്ത് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളിയൊരു ഡെസേർട്ടാണ്. നമുക്ക് മധുരമൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയത്ത് എളുപ്പത്തിൽ ഓടിപ്പോയി ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഡെസേർട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ചെറിയൊരു പാർട്ടിയൊക്കെ ഉണ്ടാകുന്ന സമയത്തും നമുക്ക് എളുപ്പത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ രണ്ട് ബ്രെഡ് വെച്ചിട്ട് ഒരുമിച്ച് വെച്ച് ഒരു അടപ്പ് കൊണ്ട് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വലുപ്പമാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള അടപ്പെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ആറ് ബ്രെഡ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സെറ്റ് എന്ന് പറയുന്നത് രണ്ട് ബ്രെഡാണ് കേട്ടോ. അങ്ങനെ രണ്ട് റൗണ്ടാണ് ഒരു സെറ്റ് എന്ന് പറയുന്നത്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ഒന്നര കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്, അത് അധികമായിരുന്നു കേട്ടോ. ആ പാലൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു ഒന്നര ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ, അല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ, ഇതിലേതെങ്കിലും ഒന്ന് മതിയേ. എന്നിട്ട് കുറച്ച് പാലൊഴിച്ച് ഇതിനെ നല്ല കട്ടകളില്ലാതെ ഒന്ന്, തീരെ കട്ടയില്ലാണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് ഇതിനെ മാറ്റി വെക്കാം കേട്ടോ. കസ്റ്റാർഡ് പൗഡർ നിർബന്ധമില്ല, നിങ്ങൾക്ക് കോൺഫ്ലോർ യൂസ് ചെയ്യാം. ഇനി ഈ പാലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഏലക്കായാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പാല് തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മൾ പാല് തിളച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കസ്റ്റാർഡ് പൗഡറൊക്കെ പെട്ടെന്ന് കട്ടയായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് പാല് ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ തന്നെ എല്ലാം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഏലക്ക പൗഡർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ കുറച്ച് നമ്മുടെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് നിർബന്ധമില്ല. മിൽക്ക് മെയ്ഡിന് പകരം നിങ്ങൾ പത്ത് രൂപേൻ്റെ രണ്ട് കവർ പാൽപ്പൊടി കുറച്ച് പാലിൽ കലക്കി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ബദാം കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ബദാമോ അണ്ടിപ്പരിപ്പോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ച കസ്റ്റാർഡ് പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പതുക്കെ കൈ എടുക്കാണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഇതൊന്ന് കുറുകി വരും. നന്നായിട്ട് കുറുകേണ്ട ആവശ്യമില്ല, നല്ല കട്ടിയായിട്ട് വേണ്ട. ഈ ഒരു പരുവത്തിനൊന്ന് കുറുകി കിട്ടിയാൽ മതി കേട്ടോ. നമ്മളിങ്ങനെ ഇളക്കിയും കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഏകദേശം കുറുകി വരുന്നുണ്ട് എന്ന്. ആ ഒരു പരുവാകുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിനെ സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ എളുപ്പത്തിൽ ചെയ്യാം. നിങ്ങളായിരിക്കും പിന്നെ ഈ പാർട്ടിയിലെ താരം കേട്ടോ. കാരണം അത്രയും ടേസ്റ്റായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ട്രേയിലേക്ക് ഇതുപോലെ മൂന്നെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. ട്രേയിലോ ബൗളിലോ എന്തിൽ വേണേലും സെറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ മിക്സ് ഉണ്ടല്ലോ, ആ മിക്സ് ഇതിന് ഓരോന്നിൻ്റെയും മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഇതിന് ഓരോന്നിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. കാരണം രണ്ട് ബ്രെഡ് വെച്ചതുകൊണ്ട് തന്നെ അടിയിലുള്ള ബ്രെഡും നന്നായിട്ട് നമുക്കിങ്ങനെ അതിൽ കുതിർന്ന് വരണം. അപ്പോൾ അതുകൊണ്ട് അതിന് മുകളിലൂടെ ഇങ്ങനെ ആ ചൂടോടുക്കെ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചൂടിൽ കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. പക്ഷേ ഇത് ചൂടിൽ കഴിക്കുന്നേക്കാൾ ടേസ്റ്റ് നല്ല തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അത് അതിൽ പൊതിർന്ന് കിട്ടുന്നത് വരെ, അതിലുള്ള നമ്മളെ കയ്യിലുള്ള മിക്സ് തീരുന്നത് വരെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്ര പണിയേ ഉള്ളൂ, നമ്മുടെ ഡെസേർട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഞാനിത് ഒരു വേറെ പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നമ്മുടെ ആ സിറപ്പും കൂടെ അതിൻ്റെ മുകളിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ അടിപൊളിയായിട്ടുള്ള ഡെസേർട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് തണുത്തിട്ട് കഴിക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. മാത്രമല്ല ഉണ്ടാക്കാനും നല്ല എളുപ്പമല്ലേ. അപ്പോൾ നമുക്ക് ചിലർക്ക് ഈ പീരിയഡ്സിൻ്റെ ടൈമിലൊക്കെ നന്നായിട്ട് ഈ മധുരം കഴിക്കാൻ തോന്നും. ആ സമയത്തൊക്കെ നമുക്ക് മെനക്കെട്ട് ഓരോന്നും ഉണ്ടാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം നിങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കുണ്ട്, എനിക്ക് ആ സമയത്ത് ഭയങ്കരമായിട്ട് മധുരം കഴിക്കാനിങ്ങനെ കൊതിയാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊന്ന് താഴെ കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.